ഹായ് ഗായ്സ്, എന്ത് പെട്ടെന്നാണ് നോമ്പൊക്കെ പോകുന്നതല്ലേ. ഇന്നിപ്പോൾ നോമ്പ് 12ആയി. അപ്പോൾ നോമ്പൊക്കെ തീരാറായി, അതൊരു വിഷമമുണ്ട്. എന്നാലും നോമ്പ് പിന്നെ തീരണമല്ലോ. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് എന്താ നോക്കിയാലോ. ഇന്ന് സ്പെഷ്യലായിട്ട് സമൂസ തന്നെ ഉള്ളൂ. പിന്നെ ഷമാം ജ്യൂസ് ഉണ്ട്, പായസം ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ് വെള്ളം കലക്കിയത്. പിന്നെ നമ്മൾ ഇത്ര ഇന്നത്തെ സ്പെഷ്യലായിട്ട് എടുത്തിട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ പൊരിക്കടി വേണം. അപ്പോൾ ഉണ്ടാക്കണ്ട വിചാരിച്ചാലും കുട്ടികൾ സമ്മതിക്കില്ലെന്നേ. അപ്പോൾ ഉണ്ടാക്കുക തന്നെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽസ്. അപ്പോൾ പിന്നെ എന്താണ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇപ്പോൾ കൂടുന്നുണ്ട്. അതുകൊണ്ട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ സപ്പോർട്ടേഴ്സിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളോട് നന്ദി പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പം എന്തായാലും പറയണല്ലോ, നന്ദി പ്രകടനം വേണമല്ലോ. അപ്പം ഇനി മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.